വടകരയിൽ 1500-ഓളം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് പോലീസ് പിടിയിൽ. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് പഴങ്കാവ് സ്വദേശി മന്നങ്കണ്ടി മുഹമ്മദ് റാഫി പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് രാത്രി 8 മണിയോടെ പരിശോധനയ്ക്കെത്തിയത്. കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിൽ വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ മംഗലാപുരത്തു നിന്നും എത്തിച്ച് യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വിൽപ്പന നടത്തുകയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. സമീപത്ത് തന്നെ സ്കൂളും ഉണ്ട്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ ഹാൻസ്, കൂളിപ്പ് ഉൾപ്പെടെയാണ് പിടികൂടിയത്. പരിശോധനയിൽ വടകര CI K Muraleedharan, SI Ranjith MK, SI Saseendran, SCPO Ashraf, SCPO Sreejith, CPO Rahul, CPO Sajeevan, driver CPO Sajeesh എന്നിവർ പങ്കെടുത്തു.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.